നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ നാല് തൃക്കൈകളോട് കൂടിയിട്ട് ആ ശംഖുചക്രഗദാപത്മത്തോട് കൂടിയിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഉണ്ണികൃഷ്ണനെ വിട്ടൊരു കളിയില്ലേ അല്ലെ? ചെറിയ കുഞ്ഞുണ്ണികൃഷ്ണൻ നാല് തൃക്കൈകളോട് കൂടി നിൽക്കുന്ന ആ ഒരു ദിവ്യസ്വരൂപത്തെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാട്ടോ. ഇന്ന് എവിടെയാന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവൂലേ? ഇന്ന് വീടിന്റെ തൊട്ടടുത്ത് തന്നെയാട്ടോ. ഇന്ന് ഞാൻ കഥ മരച്ചുവട്ടിലെത്തിയിരിക്കുകയാണ്. എന്തായാലും നമ്മളിപ്പോ കൂടുതലായിട്ടും പറയുന്നത് കഥകളോ അല്ലെങ്കിൽ വൃന്ദാവനത്തിന്റെ വിശേഷങ്ങളോ ഒക്കെ അല്ലേ? അപ്പൊ നമുക്ക് അതൊന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റി പിടിച്ച് നോക്കാൻ നോക്കാന്ന് വിചാരിച്ചു. ഒന്നുമില്ല കേട്ടോ, ഇല്ലത്തിന്റെ തൊട്ട് മുമ്പിൽ തന്നെയുള്ള ഒരു ഏരിയയിലാണ് കേട്ടോ. അവിടെ ഒക്കെ മാവ് തന്നെയാണ് ചുറ്റുമൊക്കെ ഉള്ളത്. അപ്പോൾ കഥമരച്ചുവട്ടിലാവാം ഇന്നത്തെ ഈ ഒരു സെഷൻ എന്ന് വിചാരിച്ചു. നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറയണം, അറിയിക്കണം. അപ്പൊ ഇന്നലെ നമ്മള് വൃന്ദാവനത്തിലെ ആ ഒരു ഉണ്ണികൃഷ്ണന്റെ ബാലലീലകൾ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെയൊക്കെ ബാക്കി ഭാഗങ്ങളും കൊണ്ടുവരാന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ ഇന്ന്. അപ്പൊ ഇന്നലെ ഉണ്ടായിരുന്നത് എന്തായിരുന്നു? ഇന്നലെ ഉണ്ണികൃഷ്ണനും രാമനും അല്ലെങ്കിൽ മറ്റു ഗോപാല കുട്ടികളെല്ലാവരും ചേർന്ന് കാലിയെ മേയ്ക്കാൻ പോകുന്നു എന്നും അവരുടെ ആ ഒരു ഭക്ഷണം കൊണ്ടുപോകുന്നു എന്നുള്ള ഭാഗം വരെയാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് അതിന്റെ തുടർച്ചയായിട്ട് എന്ന് പറയുമ്പോൾ ഈ രാമനും കൃഷ്ണനും ഗോപാലക്കുട്ടികളും എല്ലാം രാവിലെ പോയാൽ പിന്നെ വൈകുന്നേരേ വരുള്ളൂ എന്നുള്ള ആ ഒരു രീതിയിലേക്ക് എല്ലാം മാറി. കാരണം അവര് അവിടെ നിന്നായി ഭക്ഷണം കഴിക്കലൊക്കെ, ഉച്ചഭക്ഷണം കഴിക്കല്, രാവിലെ എഴുന്നേൽക്കുന്നു, പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിക്കുന്നു, അതുപോലെ തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കുന്നു, കുറച്ചു നേരമൊക്കെ യശോദമ്മയുടെയും രോഹിണി അമ്മയുടെയും അടുത്ത് നിൽക്കുന്നു. അതിനുശേഷം ആ ഒരു പശുക്കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കാളിന്ദിയുടെ തീരത്തെ പുൽമേട്ടില് മേയാനായിട്ട് വിടുന്നു. അതിന് തൊട്ടടുത്തായിട്ട് രാമകൃഷ്ണന്മാരോടൊപ്പം അനേകം ഗോപാലക്കുട്ടികളുമായിട്ട് കളിയും ചിരിയും സംഭാഷണ നർമ്മ സംഭാഷണങ്ങളും എല്ലാമായിട്ട് അങ്ങനെയായിട്ടോ. എല്ലാ ദിവസവും രാധാദേവിയും ശ്രീകൃഷ്ണനും കൂടി ഏകാന്തത്തിൽ കണ്ടുമുട്ടാറുണ്ടായിരുന്നു എന്ന് ആചാര്യന്മാർ പറയാറുണ്ട് കേട്ടോ. ഈ ഏകാന്തത്തിൽ കണ്ടുമുട്ടുന്ന സമയത്ത് അവരെ ചെറിയ ഉണ്ണികൃഷ്ണനും ചെറിയ രാധാറാണിയും അല്ലാതെ കൗമാരപ്രായക്കാരായിട്ടുള്ള രാധയും കൃഷ്ണനും ആവാറുണ്ട് എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരു ദിവസം രാധാദേവിയോട് ശ്രീകൃഷ്ണൻ തൻ്റെ പുതിയ ആ ഒരു രീതികളെ കുറിച്ചൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. വനഭോജനത്തിന്, അതായത് ആ ആ ഒരു വനത്തിലേക്ക് രാവിലെ തന്നെ പോകുന്നു, കാളിന്ദിയുടെ ഇന്ന ഭാഗത്തേക്കാണ് പോകുന്നത്, അവിടെ ഇത്ര മനോഹരമായിട്ടുള്ള പൂക്കളെ കാണാറുണ്ട്, അതുപോലെ തന്നെ അവിടെ നിറയെ പുല്ലുണ്ട്, അപ്പൊ പശുക്കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ പുല്ല് മേയാൻ സാധിക്കാറുണ്ട് എന്നും, അതിനുശേഷം ഇങ്ങനെ ഞങ്ങൾ ഇന്ന ഇന്ന രീതിയിലുള്ള കളികളിൽ ഏർപ്പാട ഏർപ്പെടാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ രാധാറാണിയോട് എന്താ പറയുക, ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ, കുഞ്ഞു വിശേഷം തൊട്ട് വലിയ വിശേഷം വരെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ് കേട്ട് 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 ഒരു ദിവസം രാധാറാണിക്ക് തോന്നിയത്ര എനിക്കും പോണമെന്ന്, എനിക്കും പോണമെന്ന്. അങ്ങനെയാണ് ഭഗവാനോട് രാധാറാണി ചോദിച്ചത്, ഞാനും കൂടി വരട്ടെ എന്റെ കൃഷ്ണ, എനിക്കും കൂടി നിങ്ങളോടൊപ്പം വരണമെന്നും ഈ കളികളിലൊക്കെ എനിക്കും കൂടി ഏർപ്പെടണമെന്നും ഒക്കെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, അത് പറ്റില്ല, ഇത് പെൺകുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ, ഞങ്ങൾ ഗോപാലക്കുട്ടികളാണ് പോകുന്നത്, ഞങ്ങൾ ആൺകുട്ടികളാണ് പോകുന്നതെന്ന്. രാധാറാണി വാശി പിടിക്കാൻ തുടങ്ങി, എനിക്കും ഒരു ദിവസമെങ്കിലും എൻ്റെ ഉണ്ണികൃഷ്ണനെ ആ പൂക്കൾക്കിടയിലൊക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ട്, എൻ്റെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ആ ഒരു ഒരു ഗോപാലന്റെ അടുത്ത് നിന്ന് മറ്റൊരു ഗോപാലന്റെ അടുത്തേക്ക്, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് വണ്ടെങ്ങനെ സഞ്ചരിക്കുന്നു അങ്ങനെ സഞ്ചരിക്കുന്നത് കാണണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. അവസാനം ഭഗവാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ രാധ ഒരു കാര്യം ചെയ്തോളൂ, നാളെ തന്നെ തയ്യാറായി ഇരുന്നോളൂ. എവിടേക്കാ? ആ ഒരു വനഭോജനത്തിന്, കാട്ടിലേക്ക് രാധയെയും കൊണ്ടുപോവാൻ ഞാൻ തയ്യാറാണ് എന്ന രീതിയിൽ ഭഗവാൻ പറയാൻ തുടങ്ങിട്ടോ. ഈ വനഭോജനത്തിനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു പ്രത്യേകത ആചാര്യന്മാരെപ്പോഴും പറയാറുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, എങ്ങനെയാണ് ഇവര് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ രാധയ്ക്ക് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ ആ കാളിന്ദിയുടെ തീരത്ത് ഒരു കടമ്പ് വൃക്ഷമുണ്ടല്ലോ, അതിന്റെ തണലിലിരുന്നു കൊണ്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ആഹാരം കഴിക്കുന്ന സമയം ആകുന്നത് വരെയും ഈ രണ്ട് ഈ രണ്ട് പേരെ കാവൽ നിർത്തി ആ ഭക്ഷണം മുഴുവനും കാത്ത് നോക്കാറുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുമായിട്ട് ആ ഞങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണ പൊതികൾ എല്ലാവരും ചേർന്നാണ് കഴിക്കാറുള്ളത്. അതെങ്ങനെയാണ്? ആ കടമ്പ് വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ഭഗവാൻ ആദ്യം നടുവിലായിട്ട് ഭഗവാൻ ഇരിക്കും. ഓരോരുത്തരും ഓരോരുത്തരും ഓരോ ഗോപാലക്കുട്ടികളും പറയും അത്രേ, ഞാനേ ആ കൃഷ്ണന് നേരെയായിരിക്കാം, ഭഗവാൻ എന്നെ എന്നെ കൃഷ്ണൻ കാണുന്ന തരത്തിൽ വേണം ഇരിക്കാൻ എന്ന്. അപ്പോ ഭഗവാൻ പറയൂത്രേ, നേരെയാക്കാം, ആയിക്കോട്ടെ, നീ എന്റെ മുമ്പിൽ തന്നെ ഇരുന്നോളൂ എന്ന്. അടുത്ത ആള് പറയുമ്പോ അടുത്ത ആള് പറയുന്നത്, കൃഷ്ണ എന്നെ നോക്കിയിട്ടാണ് കേട്ടോ അങ്ങ് ഭക്ഷണം കഴിക്കേണ്ടത്, ഞാൻ അങ്ങയുടെ മുമ്പിലേ ഇരിക്കുള്ളൂ എന്ന്. ഉടനെ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അടുത്ത ആള് വന്നിട്ട് പറയും, കൃഷ്ണ ഉണ്ണി കൃഷ്ണ ഇന്ന് എൻ്റെ നേരെയാണ് കേട്ടോ ഉണ്ണി ഇരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് പറയും. ഇങ്ങനെ അനേകം ഗോപാലക്കുട്ടികള് ഭഗവാനോട് വന്ന് പറയും എൻ്റെ നേരെയാണ് എൻ്റെ നേരെയാണ് ഇരിക്കേണ്ടതെന്ന്. എന്നിട്ട് എങ്ങനെയായിരിക്കുക? നടുവിലായിട്ട് ഉണ്ണികൃഷ്ണൻ ഇരിക്കും, ചുറ്റും ഗോപാലക്കുട്ടികളിരിക്കും. ഈ ചുറ്റും ഇരിക്കുന്ന ഗോപാലക്കുട്ടികളെ ഞാൻ സങ്കല്പിച്ച് നോക്കാറുണ്ട് കേട്ടോ. ഭഗവാന്റെ പുറകുവശം വരെ എത്താറില്ല എന്നാണ് എനിക്ക് തോന്നാറ്. ഇങ്ങനെ ഒരു സി ഷേപ്പിലൊക്കെ ആയിരിക്കണം അവരിയ്ക്കുന്നുണ്ടായിരിക്കുക മുമ്പിൽ അല്ലെ. മുമ്പിൽ ഭഗവാൻ ഇരിക്കുന്നു, ഭഗവാന്റെ മുമ്പിലായിട്ട് ഇങ്ങനെ സി ഷേപ്പിൽ ഓരോ ഓരോ ഗോപാലക്കുട്ടികളുമായിട്ട് ഇരിക്കുന്നു. അവരവരെ കൊണ്ടുവന്ന ആഹാര സാധനങ്ങളെല്ലാം നിരത്തി വെക്കുന്നു. ഈ ഒരു സമയം ഓരോ ഗോപാല കുട്ടികളും ഭഗവാന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ അവർക്ക് തോന്നുന്ന ഒരു പ്രത്യേകത ഉണ്ട്, ഉണ്ണികൃഷ്ണൻ എന്നെയാണ് നോക്കുന്നത് എന്ന്. ഇത് ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആചാര്യൻ പറയാറുണ്ട്, ഇന്ന് ഇപ്പൊ അനേകം ഭക്തജനങ്ങൾ ഒരുമിച്ചാണ് അവിടെ ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി പോവാ. ഞാൻ ഇപ്പോ തൊഴാൻ പോകുമ്പോ എൻ്റെ കുട്ടികൾ ഉണ്ടാവാറുണ്ട് കൂടെ, ചിലപ്പോ എൻ്റെ ഹസ്ബൻഡിന്റെ കൂടെ പോവാറുണ്ട്, ചിലപ്പോ എൻ്റെ ചേച്ചിയുടെ കൂടെ പോവാറുണ്ട്. അപ്പോ നമുക്ക് ആലോചിച്ച് നോക്കി അറിയാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അനുഭവം, എന്നെ ഞാൻ പോകുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ എന്നെയാ നോക്കണേ, എന്നെ തന്നെയാ നോക്കണേ, എന്നോടാ സംസാരിക്കണേ. ഇതെനിക്ക് നന്നായിട്ട് തോന്നാറുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ കുട്ടികൾ പറയാറുണ്ട്. എൻ്റെ കുട്ടികളോട് ഞാൻ ചോദിക്കാറുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എങ്ങനെയാന്ന് ഉണ്ണികൃഷ്ണൻ ശ്രീലകത്തിരിക്കണേന്ന് പറഞ്ഞു തരുമെന്ന്. അത് അവർക്ക് ശ്രദ്ധ കുറവാണല്ലോ, നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണ അത്രയൊന്നും അവർ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പൊ അവർക്കൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറയാറുണ്ട്, ഉണ്ണികൃഷ്ണൻ ഇന്ന് എത്ര മാലകൾ ഇട്ടിട്ടുണ്ട്, എത്ര കൈത്തളയുണ്ട്, കാൽത്തളയുണ്ട്, എങ്ങനെയാണ് അലങ്കാരം എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അവരിങ്ങനെ അവരുടെ എന്താ പറയാ, അവരോട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്നറിയോ? ഉണ്ണികൃഷ്ണൻ കുട്ടീനെ നോക്കുക, നോക്കുന്നുണ്ടോ? ഉണ്ട്, എന്നെ നോക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ കുട്ടിയോട് ചിരിച്ചിരുന്നോ? ആ, എന്നോട് നന്നായിട്ട് ചിരിച്ചിരുന്നു, ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നി എന്നോടും ചിരിച്ചു എന്ന്, കുട്ടിക്ക് തോന്നി കുട്ടിയോടും ചിരിച്ചു എന്ന്. അപ്പൊ ശരിക്കും ഭഗവാൻ ആരെയാ നോക്കിയിരുന്നേ? രണ്ടുപേരെയും നോക്കിയിരുന്നു അല്ലെ. ഇതേപോലെ തന്നെയാണ് ആ ഒരു വനഭോജന സമയത്ത് ഓരോ ഗോപാലക്കുട്ടിക്കും തോന്നുകയാണ് എന്നെയാണ് എൻ്റെ കൃഷ്ണൻ നോക്കണത്, എന്നെയാണ് എൻ്റെ കൃഷ്ണൻ നോക്കുന്നത് എന്ന്. എന്നാൽ ഭഗവാനോ, ഭഗവാൻ എല്ലാവരെയും കടാക്ഷിച്ച്, കണ്ണുകൾ കൊണ്ട് കടാക്ഷിച്ചു കൊണ്ടാണത്രേ ആ ഓരോ ഓരോ ഉരുളയും ഉരുട്ടി ഊണ് കഴിക്കാനിരുന്നത്. ഇനി അവരുടെ കഴിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതിനുമുണ്ട് അനേകം പ്രത്യേകത. അതെന്താ പ്രത്യേകത? ഇങ്ങനെ കയ്യ് നീട്ടി വെച്ചിട്ട് ഭഗവാൻ അതില് ഉരുളയാക്കിയിട്ട് ഭക്ഷണം കൊണ്ടുവയ്ക്കും. ആ ഉരുളയാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഓരോ ഓരോ എന്താ പറയാ പച്ചക്കറികൾ കൊണ്ട് പല തരത്തിലാണത്രേ ഭഗവാന് ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവുക യശോദമ്മയും രോഹിണിയമ്മയും. ചില ഈ കൈപ്പയ്ക്ക കൊണ്ടാട്ടം എന്നൊക്കെ പറയുന്ന പോലത്തെ കാര്യങ്ങൾ, അതൊക്കെ വിരലിൽ ഇങ്ങനെ മോതിരം പോലെ ഇടുത്രേ ഉണ്ണികൃഷ്ണൻ. എന്നിട്ട് ഇത് ഓരോ കളികളാണ് കേട്ടോ അവരുടെ. അങ്ങനെ ഓരോ ഗോപാലന്മാരും ഇങ്ങനെ കയ്യിൽ ഉരുട്ടി പിടിച്ചിരിക്കുന്ന സമയത്ത് ബലരാമസ്വാമി പെട്ടെന്ന് അടുത്തിരിക്കുന്ന ഗോപാലന്റെ കയ്യിലെ ഉരുള പെട്ടെന്ന് അങ്ങോട്ട് വായിക്കല വായിലേക്ക് വെക്കും. അങ്ങനെ വെക്കുന്ന സമയത്ത് അവൻ നോക്കുമ്പോഴോ അവന്റെ ഉരുള പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള കളികളിലാണ് ആ ഒരു രാമനും കൃഷ്ണനും ഏർപ്പെടാറ്. ഇതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ, ഇതൊക്കെ കേട്ടിട്ടാണ് കേട്ടോ രാധാറാണിക്ക് തോന്നിയത് എനിക്കും പോണം, എനിക്കും കാണണം. അത് മാത്രല്ല കേട്ടോ, ഈ വനഭോജനത്തിന്റെ മുൻപായിട്ട് വനത്തിൽ കളിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ വ്യത്യസ്ത തരത്തിലുള്ള കളികളെ കുറിച്ചൊക്കെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു വർണ്ണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഒളിച്ചു കളിക്കാറുണ്ട്, പന്ത് തട്ടിക്കളിക്കാറുണ്ട്. പിന്നെ അവിടുത്തെ ആ മനോഹരമായ കാഴ്ചകളെ കുറിച്ചും കുറേയൊക്കെ രാധാറാണിയോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടതിന്റെ ആ ഒരു വിശേഷങ്ങളും എല്ലാം കൂടി കേട്ടപ്പോഴാണ് രാധാറാണിക്ക് തോന്നിയത് എനിക്കും പോകണം എന്ന്. അങ്ങനെ പറഞ്ഞ സമയത്ത് ഉണ്ണികൃഷ്ണൻ തയ്യാറായി. അപ്പോ ഭഗവാൻ വല്ലാതെ വാശി പിടിക്കാൻ തുടങ്ങി രാധാറാണി എന്ന് കണ്ടപ്പോ ഭഗവാൻ പറഞ്ഞു, ശരി ശരി ശരി, ഞാൻ രാധയെ കൊണ്ടുപോകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, രാധ രാധയായി വന്നാൽ എനിക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. പകരം രാധ ഒരു ഗോപാലന്റെ വേഷത്തിൽ വരികയാണെങ്കിൽ എനിക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, ഞാനിപ്പോ എങ്ങനെയാ ഗോപാലന്റെ വേഷം കിട്ടുക, അതൊന്നും എനിക്കറിയില്ല, കൊണ്ടുപോകണം എന്നുള്ളത് രാധയുടെ തീരുമാനമാണെങ്കിൽ ഞാനത് സ്വീകരിക്കുന്നു, പക്ഷെ ആൺകുട്ടിയാവണം എന്ന് പറഞ്ഞു. രാധ പറഞ്ഞു, ശരി ആൺകുട്ടിയാവാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ പിറ്റേ ദിവസം കൊണ്ടുപോകാൻ സമ്മത സമ്മതിച്ചതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റും ഉണ്ട് കേട്ടോ രാധാദേവിക്ക്. അങ്ങനെ രാധാദേവി ആ അവന്റെ അവനവന്റെ ഗൃഹത്തിൽ നിന്ന് ഉള്ള സമ്മതമൊക്കെ വാങ്ങിയിട്ടോ. രാവിലെ തന്നെ എങ്ങനെയാ ഇപ്പൊ സമ്മതം വാങ്ങിയത് ഞാൻ ആലോചിച്ചു, എങ്ങനെയാ സമ്മതം വാങ്ങിയിട്ടുണ്ടാവുക, കൃഷ്ണന്റെ കൂടെ വനത്തിലേക്ക് പോകട്ടെ എന്നൊക്കെ ചോദിക്കുക, അങ്ങനെ ആയിരിക്കില്ല അല്ലെ. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പൊ എങ്ങനെയാ ഇങ്ങനെയൊക്കെ തരാവുക? ഞാനതൊക്കെ ആലോചിച്ചപ്പോ എനിക്ക് തോന്നുന്നുണ്ട് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രച്ഛന്ന വേഷ മത്സരം എന്നൊക്കെ പറയില്ലേ നമ്മള്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും രാധാറാണി പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലെ അമ്മയോട്. അങ്ങനെ എന്തായാലും പിറ്റേ ദിവസം രാധാറാണി ഒരു ഗോപാലന്റെ വേഷം കെട്ടി. ഈ വേഷം കെട്ടലിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് എപ്പോഴാണെന്നറിയോ? ആ ഒരു ഘനപ്പെട്ട കേശഭാരം ഒതുക്കി വെക്കാനാണ് അത്രയും നല്ലോണം ബുദ്ധിമുട്ടിയത്. അത് അങ്ങനെയും പറയാറുണ്ട് കേട്ടോ ആചാര്യന്മാര്. അപ്പൊ അങ്ങനെ ആ ഒരു ഘനപ്പെട്ട കേശഭാരമൊക്കെ ഒതുക്കി ആ ഒരു ആ പുരുഷന്മാര് വെക്കുന്ന തലപ്പാവ് പോലുള്ള ഒന്നുണ്ട്, അതൊക്കെ ഒന്ന് തലയിലെടുത്ത് വെക്കുമ്പോഴേക്കും അത് ആ കൊമ്പ് ഊതുന്ന സൗണ്ട് കേൾക്കാനുണ്ട് കേട്ടോ, ശബ്ദം കേൾക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, കൊമ്പ് ഊതിക്കൊണ്ടാണ് ഭഗവാൻ ഓരോ ഓരോ ഗോപാല കുട്ടികളെയും വിളിച്ചിരുന്നതെന്ന്. ഭഗവാന്റെ ആ ഒരു കൊമ്പൂതുന്ന ശബ്ദം കേട്ട സമയത്ത് രാധാറാണിക്ക് പരിഭ്രമായി. ഒന്നോട്ട് കഴിഞ്ഞിട്ടുമില്ല, ഒന്നോട്ട് കഴിച്ചിട്ടുമില്ല, എങ്ങനെയൊക്കെയോ പാടെയോ തയ്യാറായി പുറത്തേക്ക് ഓടി വന്നു. എന്നാൽ അപ്പോഴോ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി ഇത്രേ. ഭക്ഷണം കഴിക്കാതെയാണത്രേ വന്നത്. അങ്ങനെ രാധാറാണി ഭക്ഷണം കഴിക്കാതെ ഓടി ഭഗവാന്റെ കൂടെ വന്നു. രാമനും കൃഷ്ണനും കൂടി ഓടി വന്ന അല്ല എല്ലാ ഗോപാലക്കുട്ടികളുടെയും കൂടെ വന്ന് രാധാറാണിയോട് കൂടി വന വനത്തിലേക്ക് ആ ഒരു കാലിയെ മേയ്ക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി അവിടെ എത്തിയ സമയത്ത് ഭക്ഷണം കഴിക്കാതെയല്ലേ രാധാറാണി വന്നത്. അതുകൊണ്ട് രാധാറാണിക്ക് വല്ലാത്ത വിശപ്പ് തോന്നി. ഭഗവാന് മനസ്സിലായി എന്റെ രാധയ്ക്ക് വിശക്കുന്നുണ്ട് എന്ന്. ആ ഒരു മനസ്സിലായ സമയത്ത് മറ്റ് ഗോപാലക്കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. രാധയ്ക്ക് മാത്രമല്ല എല്ലാ ഗോപാലക്കുട്ടികൾക്കും വിശക്കാൻ തുടങ്ങി. അപ്പോ ഭഗവാനോട് ഗോപാലക്കുട്ടികൾ വന്നു, ഇന്നെന്താന്നറിയ നിശല്യാട്ടോ കൃഷ്ണ, പതിവിലധികം വിശപ്പ് അനുഭവപ്പെടുന്നുണ്ട്, എന്താണിപ്പൊ ചെയ്യേണ്ടത് എന്നറിയില്ലാന്ന്. അത് കേട്ട സമയത്ത് ഭഗവാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമ്മളെല്ലാവരും ഭക്ഷണം കൊണ്ടുവന്നിട്ടില്ലേ, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ആ ഭക്ഷണം കൂടെ കഴിക്കുക, അതല്ലാതെ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ശരി എന്നാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഭക്ഷണ പൊതികൾ എല്ലാവരും തുറക്കാൻ തുടങ്ങിയിട്ടു. ഇങ്ങനെ തുറന്ന് എടുത്തു കഴിഞ്ഞ സമയത്ത് ആ രാധ കൊണ്ടുവന്ന ഭക്ഷണവും എല്ലാം കൊണ്ടുവന്ന് നിരത്തി വെച്ച് ഇതുപോലെ തന്നെ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട്, തൊട്ടടുത്തായിട്ട് രാമൻ ഇരിക്കുന്നുണ്ട്, തൊട്ട് ഇടതുവശത്ത് ആ രാമന്റെയും കൃഷ്ണന്റെയും നടുവിലായിട്ട് രാധാറാണിയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നുണ്ട്. ചുറ്റും ഇങ്ങനെ ഇതീ പറഞ്ഞ പോലെ ഒരു ഗോപാല വൃന്ദങ്ങളും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഓരോരുത്തരായിട്ട് കയ്യിലിങ്ങനെ വെക്കുന്നു, ഓരോ ഉരുള ഉരുട്ടി വെക്കുന്നു. ഇവരുടെയൊക്കെ ഒരു സമ്പ്രദായവും രീതിയും എങ്ങനെയാണെന്ന് അറിയില്ലേ? ആ ഒരു സമ്പ്രദായത്തില് അടുത്തിരിക്കുന്നത് രാധയാണെന്നറിയാതെ ഗോപാലനാണ് എന്ന് കരുതിക്കൊണ്ട് ആ രാധയുടെ കൈ കൊണ്ട് തന്നെ ബലരാമസ്വാമി ആ ഒരു ഉരുള അകത്തേക്ക് സ്വീകരിച്ചു. ഞെട്ടിത്തെറിച്ചു പോയി ഇത്രേ രാധാറാണി. ഇനിയിപ്പൊ എന്താ ചെയ്യാ, ഇങ്ങനെയൊക്കെയാണ് സമ്പ്രദായം ലേ. അതൊക്കെ ആലോചിക്കുന്നതിന് മുമ്പ് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പറിക്കലും ആഹ് എന്താ പറയാ ഒക്കെ ആയിട്ട് ആ ഭക്ഷണം മുഴുവനും കഴിക്കല് കഴിഞ്ഞു. രാധയ്ക്കുണ്ടല്ലോ ഒട്ടും നേരെയായില്ല ഭക്ഷണം കഴിച്ചത്. എങ്ങനെയാ നേരെയാവുക? ഇതൊന്നും വശമില്ലാത്ത കാര്യ കാര്യങ്ങളാണല്ലോ, പരിചയമില്ലല്ലോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ ഭക്ഷണം കഴിക്കാറ്. അപ്പൊ ഈ ഒരു സമ്പ്രദായം ഒന്നും രാധയ്ക്ക് അങ്ങോട്ട് വഴങ്ങണില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ രാധ കഴിച്ചു എന്ന് വരുത്തി എന്നൊക്കെ പറയില്ലേ, അത്രേ ഉണ്ടായുള്ളൂ. ബാക്കിയൊക്കെ കൂടി എല്ലാരും കൂടി അങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിച്ചു കഴിഞ്ഞു എന്നും പറയാം. അങ്ങനെ ആയപ്പോ കുറച്ചു നേരമൊക്കെ വീണ്ടും കളിക്കാൻ തുടങ്ങി. ആ സമയത്ത് രാധയ്ക്ക് വീണ്ടും വിശന്നു അത്രേ. ഇതും നമ്മുടെ ഉണ്ണികൃഷ്ണന് മനസ്സിലായി, എന്റെ രാധയ്ക്ക് വീണ്ടും വിശക്കുന്നുണ്ട് അല്ലേ എന്ന്. ആ സമയത്ത് ഉണ്ടായിരുന്ന എല്ലാ ഗോപാലക്കുട്ടികൾക്കും വിശക്കാൻ തുടങ്ങി. അപ്പൊ അവര് ഓടി വന്നിട്ട് പറഞ്ഞു, എന്താന്നറിയില്ല കൃഷ്ണ, വീണ്ടും വിശക്കുന്നുണ്ട് കേട്ടോ, വീണ്ടും വീണ്ടും വിശക്കുകയാണ്, ഇപ്പൊ വീണ്ടും വിശക്കുകയാണ് എന്ന് പറഞ്ഞ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ശരി എന്നാൽ നമുക്ക് തിരിച്ചു പോവാം എന്ന് പറഞ്ഞു. അപ്പോ അവര് പറഞ്ഞു, കളിച്ചങ്ങോട്ട് മതിയായില്ല എന്ന് പറഞ്ഞു. എന്നാ ശരി, തിരിച്ചു പോകുന്നതിന് പകരം നമുക്ക് ഇവിടെ അടുത്ത ഒരു യാഗം നടക്കുന്നുണ്ട് എന്ന് കേൾക്കാനുണ്ട്. ആ യാഗശാലയിൽ പോയിട്ട് നമുക്ക് ചോദിച്ചാലോ കുറച്ച് ഭക്ഷണം തരുമെന്ന്. അപ്പൊ ഗോപാലക്കുട്ടികൾ പറഞ്ഞു, അത് വേണോ കൃഷ്ണ, നമുക്കെന്നാ തിരിച്ചു പോകാം. യാഗശാലയിലൊക്കെ പോയിട്ട് ഭക്ഷണം വേണമെന്നൊക്കെ എങ്ങനെയാ പറയാന്ന് ചോദിച്ചു. അതിന് നിങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് പറയണ്ട, രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറയാമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഏഹ് രാമകൃഷ്ണന്മാർക്ക് ഭക്ഷണം വേണം എന്ന് പറയാനായിട്ട് ഗോപാലക്കുട്ടികളെല്ലാം അടുത്തുള്ള യാഗശാലയുടെ അടുത്തേക്കായിട്ട് പോയിട്ടോ. ആ ഒരു സമയത്ത് യാഗശാലയിലേക്ക് പോയ സമയത്ത് ഇവിടെ എന്താ ഉണ്ടാവുന്നത്? ഇവിടെ ആ ഒരു രാധാറാണിയുടെ ആ ഒരു ചുമലിൽ ഇങ്ങനെ കയ്യ് വെച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. കയ്യിൽ അദ്ദേഹത്തിന്റെ ഒരു താമരപ്പൂവ് ഉണ്ട് കേട്ടോ. എന്തിനാ ഈ താമരപ്പൂവ് എന്നറിയോ? എത്രയൊക്കെ തന്നെ ഗോപാലന്റെ വേഷം കെട്ടിയാലും രാധയെ തിരിച്ചറിയുന്ന കുറച്ചു പേര് ആ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നു അത്രേ. അതാരായിരുന്നു? ആ രാധാദേവിയുടെ മുഖം സാക്ഷാൽ ഒരു പൂവാണോ എന്ന് സംശയിച്ചുകൊണ്ട് വന്നിരുന്ന കുറച്ച് വണ്ടുകളാണത്രേ. അത്ര മനോഹരമായിരുന്നു രാധയുടെ ആ മുഖകമലം എന്നാണ് പറയുന്നത്. ആ രാധാദേവിയുടെ ആ എന്താ പറയാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, തലയിലൊരു തലപ്പാവ് വെച്ചിട്ടുണ്ട്, മുടിയാണെങ്കിൽ ഇത്രത്തോളം ഒരു ഒതുക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ആ മുഖം കാണുന്ന സമയത്ത് ഇതൊരു പുതിയ പൂവാണോ എന്ന് തോന്നുന്ന തരത്തിൽ വണ്ടുകൾ ഇങ്ങനെ രാധയ്ക്ക് ചുറ്റും വരാൻ തുടങ്ങിയ സമയത്ത് ഒരു താമരപ്പൂ കൊണ്ട് ആ വണ്ടുകളെയൊക്കെ ഇങ്ങനെ വീശി വീശി വീശിക്കൊണ്ട് ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണന്റെ ഒരു കയ്യെ താമരപ്പൂവ് ഇങ്ങനെ ചുഴറ്റിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മറു കയ്യെ രാധയുടെ ചുമലിൽ തൂക്കിയിട്ട രീതിയിലും വെച്ചുകൊണ്ടാണ് ആ രാധയും കൃഷ്ണനും ആ വനത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അവരവിടെ ഇന്ന് മുഴുവൻ നിന്നോട്ടെ അല്ലേ? നമുക്ക് ഈ കഥയുടെ ബാക്കി നാളെ അനുസ്മരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇന്ന് മുഴുവനും രാധയും കൃഷ്ണനും അതേ നിൽപ്പ് നിൽക്കട്ടെ അല്ലേ? നമ്മുടെ ആ ഒരു രാധാകൃഷ്ണന്മാരെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാട്ടോ. നോക്കാട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശരണ്യ എസ് പിള്ള ആണ്. ചേച്ചി, നാമം ജപിക്കുന്നത് മുഴുവനും കൂടി ലാസ്റ്റ് ഡേ പറഞ്ഞാൽ മതിയോ എന്നാണ്. ലാസ്റ്റ് ഡേ പറഞ്ഞാൽ മതി. എല്ലാ ദിവസവും കമന്റ് ചെയ്യാൻ ഇത്തവണ ഞാനിപ്പോ ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് വെച്ചാണ് തുടങ്ങിയത്. അപ്പൊ എത്രയാണ് ലക്ഷ്യം എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല. പക്ഷെ ഒരുപാട് പേര് എനിക്ക് ഒരു കാര്യം പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കഴിഞ്ഞ വർഷത്തെ ഈ വൈശാഖ കാലത്താണ് ഈ നാമം ജപം ഇങ്ങനെ എല്ലാ ദിവസവും തുടങ്ങിയത്. അതായത് നാമമൊക്കെ ജപിക്കാറുണ്ട്, പക്ഷെ എണ്ണം പിടിച്ച് നാമം ജപിക്കാൻ തുടങ്ങിയതും ഓരോ എന്ത് ചെയ്യുകയാണെങ്കിലും നാമം ജപിക്കാം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് മാറിയതും ഒക്കെ അത് വളരെ സന്തോഷം തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷം കേട്ടിട്ട് അതിനൊരു നിമിത്തമാവാൻ സാധിച്ചുല്ലോ എന്ന്. അപ്പൊ എന്തായാലും എല്ലാം കൂടി അവസാനം അപ്ഡേറ്റ് ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ മതി ശരണ്യ. എല്ലാ ദിവസവും കൂടി നമുക്ക് മെയ് ഇരുപത്തി ആറാം തീയതിയിലത്തെ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ദു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടങ്ങളി ഏതൊക്കെ മാസത്തിലാണോ ഉള്ളതെന്ന്. മൂന്ന് മാസങ്ങളിലേ ഇല്ലാത്തുള്ളൂ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ബാക്കി ഒൻപത് മാസവും കൃഷ്ണനാട്ടങ്ങളി ഉണ്ട് കേട്ടോ. എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കൃഷ്ണനാട്ടങ്ങളി ഇല്ലാത്തത്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇല്ല, അല്ലാത്ത എല്ലാ മാസങ്ങളിലും ഉണ്ട് കേട്ടോ. മണി വിജയൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഈ മാസം പതിനാറാം തീയതി സ്വയംവരം കൃഷ്ണനാട്ടങ്ങളി നടത്താനായിട്ട് ബുക്ക് ചെയ്തിരുന്നു. കല്യാണം വളരെ ലേറ്റ് ആയി ആവുന്നത് കൊണ്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പെട്ടെന്ന് കസിൻ സിസ്റ്റർ മരിച്ച കാരണം ഈ മാസം പതിനാറാം തീയതി വരാൻ സാധിക്കില്ല. അപ്പൊ ആ വഴിപാട് അവിടെ നടക്കുമോ, എന്താണ് പിന്നെ ഉണ്ടാവുക എന്നാണ് ചോദിച്ചിരിക്കണേ കേട്ടോ. ഷീട്ടാക്കിയ വഴിപാട് അതേപോലെ തന്നെ അവിടെ നടക്കൂട്ടോ, അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഇനി നമുക്കത് വന്ന് കണ്ട് പങ്കെടുത്ത് തൊഴുത് നമസ്കരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഉത്തമമായ മാർഗം. അത് പക്ഷെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല വെച്ചിട്ട് ഒട്ടും പരിഭ്രമിക്കേണ്ട. അടുത്ത തവണ നിങ്ങൾ വരുന്ന സമയത്ത് സ്വയംവരം കൃഷ്ണനാട്ടം കളി ഉള്ള ദിവസം നോക്കി വന്ന് തൊഴുത് നമസ്കരിച്ചാലും മതി. അങ്ങനെ ചെയ്യുന്നോണ്ട് ഒന്നും വിരോധമില്ല കേട്ടോ. ഇത് ഇതൊന്നും നമ്മൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതല്ലല്ലോ. പോലെ വാലായ്മ, സ്ത്രീ സഹജമായ ബുദ്ധിമുട്ടുകളൊക്കെ അതൊക്കെ നാച്ചുറലി സംഭവിക്കുന്നതല്ലേ. അപ്പൊ അതൊന്നും വലിയ തടസ്സങ്ങളായിട്ടൊന്നും കാണരുത് കേട്ടോ. അപ്പൊ അത് അടുത്ത ദിവസം സ്വയംവരം ഉള്ള ദിവസം വന്ന് തൊഴുത് നമസ്കരിച്ചോളൂ. സനിത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പ്രഭാഷണമൊക്കെ നടക്കുന്നത് എവിടെയാണ്? അമ്പലത്തിൽ പ്രഭാഷണമൊക്കെ നടക്കുന്നത് അവിടെ ഭക്തർക്ക് കയറാൻ പറ്റുമോ? പിന്നെ ബ്രാഹ്മണ സമൂഹം ഹാൾ എവിടെയാണ് ഉള്ളതെന്ന്. പ്രഭാഷണം നടക്കുന്നത് ക്ഷേത്രത്തിന്റെ ആധ്യാത്മിക ഹാളിൽ നടക്കാറുണ്ട്. അതുപോലെ തന്നെ ശ്രീ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും രണ്ട് രണ്ടിടത്തും നടക്കാറുണ്ട് കേട്ടോ. ആധ്യാത്മിക ഹാള് വരുന്നത് നമ്മൾ നാലമ്പലത്തിനകത്തുനിന്നല്ലാതെ ചുറ്റമ്പലത്തില് അയ്യപ്പനെ തൊഴൂലോ. അയ്യപ്പനെ തൊഴുതിട്ട് കുറച്ചുകൂടി മുന്നോട്ട് നടക്കുമ്പോൾ ആ ഒരു കോർണറിലെ ഒരു വിശ്വരൂപം നമുക്ക് ആ ഒരു സ്റ്റാച്യു കാണാൻ പറ്റും. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഒരു ഗോവണി ഉണ്ട്. ആ ഗോവണിയിലൂടെ കയറിയിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലാണ് ആധ്യാത്മിക ഹാള് ഉള്ളത്. അവിടെ എല്ലാ ഭക്തജനങ്ങൾക്കും പോകാൻ പറ്റും. പിന്നെ ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരിലെ ബ്രാഹ്മണ സമൂഹം ഹാൾ എവിടെയാണെന്നാണ്. അത് കിഴക്കേ നടയിലാണ് വരുന്നത് കേട്ടോ. കിഴക്കേ നടയിൽ നടപ്പന്തലിനകത്ത് തന്നെയാണ് ബ്രാഹ്മണ സമൂഹം ഹാള് വരുന്നത്. കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ തന്നെയായി കേട്ടോ. ദീപ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ മണിക്കിണറിലെ വെള്ളം കൊണ്ട് തുലാഭാരം ചെയ്യാൻ പറ്റുമോ എന്ന്. ചെയ്യാലോ. തീർത്ഥം കൊണ്ട് തുലാഭാരം എന്നാണ് പറയാ കേട്ടോ. മണിക്കിണറിലെ വെള്ളം കൊണ്ട് തുലാഭാരം ചെയ്യുന്നത് തീർത്ഥം കൊണ്ട് തുലാഭാരം എന്നാണ് പറയാ കേട്ടോ. പേര് മനസ്സിലാവാത്തൊരു ഭക്തൻ ഓർ ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമം ബുക്കിൽ എഴുതുന്ന വിധം ഒന്ന് പറയാമോ? ഡെയിലി കുറേശ്ശെ എഴുതുകയാണോ ചെയ്യേണ്ടതെന്ന്. അങ്ങനെയാണ് എഴുതേണ്ടത്. ഡെയിലി കുറേശ്ശെ എഴുതുക, അത് ഉത്തമമാണ്. ഇനിയിപ്പോ എല്ലാ ദിവസവും എഴുതാൻ പറ്റിയില്ല, അതുകൊണ്ടത് മുടങ്ങിപ്പോയി അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ. പറ്റുന്ന സമയത്തൊക്കെ എഴുതിക്കോളൂ.
നാരായണനാമമാണെങ്കിൽ അതിന് ശുദ്ധാശുദ്ധങ്ങളൊന്നും നോക്കാനില്ല, ഏത് സമയത്തും എഴുതാം. അതല്ല പ്രണവം കൂട്ടിയിട്ട്, അതായത് ഓം കൂട്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ എഴുതുന്നത്, ഓം നമോ നാരായണ എന്നൊക്കെയാണ് എഴുതുന്നതെങ്കിൽ ശുദ്ധമായിട്ടിരിക്കുന്ന സമയത്ത് എഴുതാൻ ശ്രമിക്കൂ കേട്ടോ. സുജാത നായർ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ എവിടെയാണ് നരസിംഹ പ്രതിഷ്ഠ ഉള്ളതെന്ന്. ഞാൻ ഇന്നലെ നരസിംഹമൂർത്തിയുടെ മുമ്പിലാണ് ഉഗ്രം വീരം മഹാവിഷ്ണു എന്ന് തുടങ്ങുന്ന നരസിംഹസ്തുതി ചൊല്ലി നമസ്കരിക്കാറുള്ളത് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത് കേട്ടോ, എവിടെയാണ് നരസിംഹമൂർത്തി ഉള്ളതെന്ന്. ആ നമ്മള് ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടത്തിന്റെ മുകൾ വശത്തായിട്ട് ഒരു ഛായാചിത്രം കാണാൻ സാധിക്കും. ആ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സമർപ്പിക്കപ്പെട്ടതാണ്. അത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ചിത്രമാണ്. ആ ചിത്രത്തിന് മുന്നിൽ നിന്നാണ് ഞാൻ തൊഴുത് നമസ്കരിക്കാറുള്ളത്. അത് കൊടിമരത്തിന്റെ ഇടതുവശത്ത് നിന്നോ വലതുവശത്ത് നിന്നോ നോക്കിയിട്ടാണ്, അവിടേക്ക് നോക്കിയിട്ടാണ് തൊഴുത് നമസ്കരിക്കാറുള്ളത്. വെറും ഒരു ചിത്രമായിട്ട് അതിനെ ഒരിക്കലും കണക്കാക്കരുത്. കാരണം അമ്പതുകളിൽ കിട്ടിയ സമയത്ത്, ആ ചിത്രം അവിടെ സമർപ്പിക്കപ്പെട്ട സമയത്ത് ആ ചിത്രം താഴെയായിരുന്നു വെച്ചിരുന്നത്, ഇത്രയും ഉയരത്തിലായിരുന്നില്ല വെച്ചിരുന്നതെന്നും ശിവേലിക്ക് നിൽക്കുന്ന ആന ആ ചിത്രം കണ്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കാറുണ്ട് എന്നും അതുകൊണ്ടാണ് അത് കയറ്റി വെച്ചതെന്നൊക്കെ ആചാര്യന്മാർ പറയാറുണ്ട്. അതായത് അവിടെ നരസിംഹം സിംഹം സിംഹത്തിനെ കണ്ടാൽ ആനയ്ക്ക് ഭയമാവും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുകൊണ്ട് അവിടെ നരസിംഹ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഇത് മാത്രല്ല കേട്ടോ, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നാലമ്പലത്തിലെ ശ്രീലകത്തിന്റെ ചുമരില്, അതായത് നേരെ പുറകുവശത്തായിട്ട് ചുമർ ചിത്രങ്ങളുടെ മുകൾ വശത്തായിട്ട് ഒരു നരസിംഹത്തിന്റെ ഇതേമാതിരി തന്നെ ഉഗ്ര നരസിംഹത്തിന്റെ ഒരു ശില്പവും നമുക്ക് കാണാൻ സാധിക്കും. അത് നേരെ തൊട്ട് താഴെയായിട്ട് വന്ന് നിന്ന് മുകളിലേക്ക് നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. ശ്രീലകത്തിന്റെ ചുമരിന്റെ പുറകുവശത്തായിട്ട് വൈകുണ്ഠ നാരായണ മൂർത്തിയുടെ മുൻവശത്തായിട്ട് ശ്രീലകത്തിന്റെ ചുമരില് നേരെ മുകളിലേക്ക് നോക്കിയാലാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഇനി വരുന്ന സമയത്ത് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. വളരെ കുറച്ച് ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. കുറേ വിശേഷങ്ങൾ പറയുമ്പോൾ കുറച്ച് ചോദ്യങ്ങളായി പോകുന്നുണ്ട് അല്ലേ? അപ്പൊ വിട്ടുപോയ ചോദ്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും ഓർമ്മിപ്പിക്കാൻ മറക്കരുത്. പിന്നെ ചോദ്യങ്ങൾ ചോദിക്കാത്തവർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദ്യങ്ങളുമായിട്ട് വരൂ. അതും കൂടെ ഇതിന് ഈ സെക്ഷനിൽ തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറയണേ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യോത്തരങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഉണ്ണി കൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് നാളെയും കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.